ക്രിമിനലാണ് എന്ന് സി പി ഐ എമ്മും ബി ജെ പിയും ചിത്രീകരിക്കുന്നത് കെട്ടുകഥയാണ് എന്നാണ്. ബി ജെ പി കെ സുധാകരനെ ക്രിമിനലാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞതായി ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ആർ എസ് എസിന്റെ ശാവ ശാഖക്ക് കാവല് കിടക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് എപ്പോഴെങ്കിലും ബി ജെ പിക്കാർ അദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം സമരം കിടക്കുമ്പോൾ ഉടൻ ഓടിയെത്തുന്നത് ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയാണ്. എപ്പോഴാണ് ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയാത്ത വിധത്തിൽ ടിക്കറ്റ് എടുത്തു നിൽക്കുന്ന ഒരാളാണ് കെ സുധാകരൻ. അദ്ദേഹം തന്നെയാണ് അക്കാലത്ത് പറഞ്ഞത്, I will go with B J P, ഞാൻ ബി ജെ പിയിലേക്ക് പോകും. ബി ജെ പിയിലേക്ക് പോകുന്നതിന് നിങ്ങളുടെ ആരുടെയും ഷീൽഡ് എനിക്ക് വേണ്ടതില്ല. ഇത് മറ്റാരും പറഞ്ഞതല്ല, K P C C president തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം K P C C president പദവി കൊടുക്കാതിരുന്നപ്പോ കെ പി സി സിയുടെ നേതൃയോഗം ചേർന്ന് നിലവിലുള്ള ആക്ടിംഗ് പ്രസിഡന്റിനെ തുടരാൻ അനുവദിച്ചപ്പോ അദ്ദേഹം ഹൈക്കമാൻഡിൽ ഡൽഹിയിൽ പോയി പറഞ്ഞതെന്താ? എനിക്ക് പ്രസിഡന്റ് പദവി തിരിച്ചു തരുന്നില്ലെങ്കിൽ നൽകുന്നില്ലെങ്കിൽ ഞാൻ ബി ജെ പി പോകും. ഇതല്ലേ കോൺഗ്രസിന്റെ പൈതൃകം? അങ്ങനെ ക്രിമിനലായി സി പി ഐ എമ്മും ബി ജെ പിയും എന്നെ ചിത്രീകരിക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ് അല്ല സി പി ഐ എം. അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞു, ഇ പി ജയരാജനെ വധി വധ- വധിക്കാൻ ശ്രമിച്ചു എന്നത് കെട്ടുകഥയാണ്. അതൊരു കെട്ടുകഥയല്ല, യഥാർത്ഥ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതിയാണ് രാജധാനി എക്സ്പ്രസിൽ വെച്ച് സഖാവ് ഇ പി ജയരാജനെ വെടിവെച്ച് കൊല്ലാൻ നോക്കിയത്. വെടിവെച്ച് കൊല്ലാൻ കെ സുധാകരൻ പണവും ആയുധവും കൊടുത്ത് അയച്ചത് ആർ എസ് എസുകാരെയാണ്. ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ കിടന്നതുകൊണ്ടാണ് കെ സുധാകരന്റെ കൊട്ടേഷൻ ആർ എസ് എസിന്റെ ക്രിമിനലുകൾ ഏറ്റെടുത്തത്. ദിനേശനും ശശിയും അവർ ഇ പി ജയരാജനെ വധിക്കാൻ മാത്രമായിരുന്നില്ല ലക്ഷ്യമിട്ടത്. പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണനെയും ഉൾപ്പെടെയുള്ളവരെ കൊലപ്പെടുത്താൻ ലക്ഷ്യമാക്കിയായിരുന്നു ഈ രണ്ട് ക്രിമിനലുകൾക്ക് കൊട്ടേഷൻ കൊടുത്തത്. ആ പതിനായിരം രൂപയും തോക്കും കൊടുത്തത് സുധാകരനാണെന്ന് പോലീസ് പിടികൂടിയ സന്ദർഭത്തിൽ ദിനേശൻ തന്നെ റെയിൽവേ പോലീസിന് നൽകിയ മൊഴിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി വെടിയേറ്റതിനെ തുടർന്നാണ് ഇ പി ജയരാജൻ നിരവധി മാസങ്ങൾ ചെന്നൈയിലും കേരളത്തിലും വിദേശത്തും ചികിത്സയിൽ കഴിയേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഇപ്പോഴും വെടിയുണ്ടയുടെ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ ഇ പി ജയരാജൻ അതേ ട്രെയിനിൽ കിടന്നുറങ്ങുന്ന ആ രീതി കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് അദ്ദേഹം തന്നെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു യന്ത്രം ഘടിപ്പിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം കിടക്കാൻ വേണ്ടി യന്ത്രം വേണം, അല്ലെങ്കിൽ ഉറക്കം കിട്ടില്ല. അതായിരുന്നു ആ മനുഷ്യനെ, തടിച്ച മനുഷ്യനെ, കറുത്ത നിറമുള്ള മനുഷ്യനെ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വഴിയിൽ വെച്ചാണ് ആ വണ്ടിയിൽ കയറിയത്. അത് ഇ പി ജയരാജനായിരുന്നു. ഇ പി ജയരാജന് അങ്ങനെയൊരു സ്ഥിതിവിശേഷം ഉണ്ടായത് മറ്റൊന്നും കൊണ്ടല്ല, കെ സുധാകരൻ പറഞ്ഞയച്ച ഗുണ്ടകൾ ട്രെയിനിൽ വെച്ച് വെടിവെച്ചത് കൊണ്ടാണ്. അപ്പൊ ജയരാജൻ വെടിയേറ്റു എന്നത് യഥാർത്ഥ സംഭവം, കെട്ടുകഥയെന്ന് പറയുന്ന സുധാകരന്റെ വാദം യഥാർത്ഥത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ് എന്ന് നാം തിരിച്ചറിയണം. പിന്നെ ആ കേസിന്റെ സ്ഥിതി എന്താണ്? കേസിന് സംഭവിച്ചത് വെടിവെക്കാൻ ആവശ്യമായ നിർദ്ദേശം നൽകിയത് കെ സുധാകരനാണ്. അങ്ങനെയാണ് എഫ് I R register ചെയ്യുന്നത്. അത് ആന്ധ്രയിലെ ചിരാല പോലീസ് സ്റ്റേഷനിലായിരുന്നു. അവിടെ വെച്ചായിരുന്നു വെടിവെച്ചത്. ആന്ധ്ര അന്ന് ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. പിന്നീട് ആ കേസിന്റെ ഭാഗമായി ആറു മാസക്കാലം സുധാകരൻ ആന്ധ്രയിലായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുമ്പോ അതിലൊരു ഉത്തരവിറങ്ങി, ഹൈദരാബാദ് വിട്ടു പോകാൻ പാടില്ല. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആറു മാസം ഹൈദരാബാദിൽ കിടക്കേണ്ടി വന്നയാളാണ് ആ ഇ പി ജയരാജൻ വധശ്രമ കേസിലെ ഗൂഢാലോചന പ്രതി K Sudhakaran. Andhra police charge ചെയ്ത കേസിലും വൺ ട്വന്റി ബി ഉണ്ട്. അപ്പോ സുധാകരൻ കുറ്റവിമുക്തനല്ല. ഹൈക്കോടതി ഇപ്പൊ പറഞ്ഞത് എന്താ? ഹൈക്കോടതി പറഞ്ഞത് തികച്ചും സാങ്കേതികമായ ഒരു കാര്യമാണ്. അക്കാലത്ത് കൊയിലൂർ മേഖലയിൽ ചമതക്കാട്, കൊയിലൂര് ഉൾപ്പെടെയുള്ള തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിൽപ്പെടുന്ന പ്രദേശങ്ങളിൽ ആർ എസ് എസ് തുടർച്ചയായ ഏകപക്ഷീയമായ അക്രമങ്ങളാണ് സംഘടിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണ് പള്ളിച്ചാൽ വിനോദനെ ആർ എസ് എസുകാർ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ഏതാനും ദിവസം കഴിയുമ്പോഴേക്കും പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ സഖാവ് വിനോദിനെ കൊലപ്പെടുത്തിയ അതേ അക്രമി സംഘം ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ വിജേഷിനെയും ആക്രമിക്കുകയുണ്ടായി. വിജേഷിന് ഇപ്പോൾ മാരകമായ അന്നത്തെ അക്രമത്തെ തുടർന്ന് അംഗവൈകല്യത്തോടുകൂടി നമ്മളോടൊപ്പം ഇപ്പൊ ജീവിക്കുകയാണ്. നിരവധി വീടുകൾക്ക് നേരെയുള്ള അക്രമമാണ് അക്കാലത്ത് ആർ എസ് എസ് സംഘടിപ്പിച്ചത്. വീടുകൾക്ക് നേരെ മാത്രമല്ല, പാർട്ടി പ്രവർത്തകന്മാരുടെ വാഹനങ്ങൾക്ക് നേരെയും അക്രമം സംഘടിപ്പിക്കുകയുണ്ടായി. നിരവധി പാർട്ടി പ്രവർത്തകന്മാർക്ക് അക്രമത്തിൽ പരിക്കുപറ്റി. ആർ എസ് എസിൽ നിന്ന് വിവിധ ആളുകൾ ഒ കെ വാസുമാസ്റ്ററുടെയും രാ അശോകന്റെയും നേതൃത്വത്തിൽ സി പി ഐ എമ്മിലേക്ക് വന്നതോടുകൂടി ആർ എസ് എസിന്റെ അക്രമത്തിന്റെ കുന്തമുന സി പി ഐ എമ്മിനെ ലക്ഷ്യമാക്കി വരികയും സി പി ഐ എമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയ പ്രവർത്തകന്മാർക്ക് നേരെയുള്ള അക്രമവുമായി അത് മാറുകയും ചെയ്തു. ഒ കെ വാസുമാഷ് സഞ്ചരിച്ച വാഹനത്തിന് നേരെയും അക്രമമുണ്ടായി. വിനോദ് ആർ എസ് എസിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മുമായി സഹകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും റെഡ് വളണ്ടിയറായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് വിനോദിനെ കൊലപ്പെടുത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ ഏകപക്ഷീയമായി സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർക്കെതിരെ വീടുകൾക്ക് നേരെ, വാഹനങ്ങൾക്ക് നേരെ കൊലപാതകവും വധശ്രമവും അടക്കം നടന്ന പശ്ചാത്തലത്തിൽ വേണം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിന്റെ സംഭവത്തെ നമ്മൾ കാണാൻ. ഇന്ന് ആ പ്രശ്നത്തെ വിവാദമാക്കി മാറ്റുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, അന്ന് പൊയിലൂർ ചമതക്കാട് മേഖലയിൽ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ പുഴുക്കളെ പോലെ മരിച്ചു വീഴുന്ന ഘട്ടത്തിൽ അവരെല്ലാം മരിക്കേണ്ടവരാണ് എന്ന് വിധിയെഴുതുകയാണോ ഈ നാട് ചെയ്യേണ്ടത്?
യഥാർത്ഥത്തിൽ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഏഴ് സഖാക്കളാണ് സി പി ഐ എമ്മിന്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരടക്കമുള്ള നേതാക്കൾ, പ്രവർത്തകന്മാർ, അനുഭാവികൾ, ഇവരെല്ലാമാണ് ആർ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും ഗുണ്ടാ സംഘത്താൽ കൊല്ലപ്പെട്ടത് എന്നതാണ് യാഥാർത്ഥ്യം. പാനൂർ ഏരിയയിൽ ഇരുപത്തഞ്ച് പാർട്ടി പ്രവർത്തകന്മാര്, ജനങ്ങളുടെ കൺമുന്നിലുണ്ണിയായ നേതാക്കന്മാരടക്കമുള്ള പ്രവർത്തകന്മാരെ ആർ എസ് എസുകാരും മറ്റിതര രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് കൊലപ്പെടുത്തിയ കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇങ്ങനെയല്ല സി പി ഐ എമ്മിനെതിരെ അക്രമങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അത് ആഹ്ലാദിക്കാൻ വേണ്ടി മാത്രം ചിലർ പരിശ്രമിക്കുന്നതാണെങ്കിൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദിക്കാൻ കഴിയുന്നതല്ല സാഹചര്യം എന്നീ നാടിന്റെ ജനങ്ങളുടെ മനസ്സിൽ സി പി ഐ എമ്മിനെ സ്നേഹിക്കുന്ന ഷൈജു സുബീഷ് രക്തസാക്ഷി ദിനാചരണം ഈ നാട്ടിൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിച്ചു വരികയാണ്. ചില വർഷങ്ങളിൽ രക്തസാക്ഷി ദിനാചരണ പരിപാടിയിൽ എനിക്കും പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മാസം ആറാം തീയതി ഉണ്ടായ സംഭവത്തിന് ശേഷം ഈ നാട്ടിൽ കാണാൻ കഴിഞ്ഞ ഒരു സവിശേഷത, മറ്റു പ്രദേശങ്ങളിൽ ഇല്ലാതിരുന്ന ഒരു പ്രത്യേകത, ചരുമംഗലത്ത് ചീരു എന്ന ഒരു സ്ത്രീ ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹം അടക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആറടി മണ്ണ് സൗജന്യമായി സംഭാവന നൽകിയ സ്ഥലത്താണ് ഇന്ന് ആ രക്തസാക്ഷികൾക്ക് സ്മാരകം നിർമ്മിച്ചത് എന്ന് ഞങ്ങൾക്കെതിരെ പേനയുന്തുകയും ചേനലുകളിൽ വാർത്ത കൊടുക്കുകയും ചെയ്യുന്നവർ ഓർക്കണം. ഈ നാടാകെ സ്നേഹിക്കുന്നവരാണ് ഷൈജുവും സുബീഷും. അതാണ് യാഥാർത്ഥ്യം. ചീരു സംഭാവന നൽകിയ സ്ഥലത്ത് തൊട്ടടുത്ത വർഷം സ്മാരക സ്തൂപം അവിടെ പണിയുകയുണ്ടായി. ആ വർഷം തന്നെയാണ് ഏപ്രിൽ മാസം മാർച്ച് മാസം പതിനഞ്ചാം തീയതി ഞാൻ ആ സ്മാരക മന്ദിരത്തിന് ശിലാസ്ഥാപനം നൽകിയത്. കഴിഞ്ഞ ഒമ്പത് വർഷമായി രക്തസാക്ഷി ദിനാചരണ പരിപാടി സംഘടിപ്പിക്കുന്ന ഷൈജു സുബീഷ് ദിനാചരണം നടത്തുന്നത് ചരുമംഗലത്ത് ചീരുവിനെ പോലുള്ള ഈ നാടിനെ സ്നേഹിക്കുന്ന പാർട്ടി ബന്ധുമിത്രാദികൾ മനസ്സിലേറ്റുവാങ്ങിയ രണ്ട് പ്രവർത്തകന്മാരുടെ അനുസ്മരണ പരിപാടിയാണ് എന്ന് തിരിച്ചറിയാൻ ഈ നാടിന് കഴിയുന്നു. എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ രാഷ്ട്രീയങ്ങൾ രാഷ്ട്രീയത്തിനും അത് കാണാൻ കഴിയുന്നില്ല. അപ്പോ എന്താണ് സി പി ഐ എം ചെയ്ത തെറ്റ്?
സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാരെ കഴുത്ത് നീട്ടിക്കൊടുത്ത് പാനൂരേറിയയിൽ ഇരുപത്തഞ്ച് ജീവൻ ബലിയർപ്പിച്ചു കൊടുത്ത് അങ്ങനെ പുഴുക്കളെ പോലെ മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവർ. ഇരുപത്തഞ്ച് പോരാ, അവരമ്പതാകണം, അത് നൂറാകണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. കണ്ണൂർ ജില്ലയിൽ മാത്രം നൂറ്റി എഴുപത്തി മൂന്ന് പേരുടെ ജീവനാണ് ആർ എസ് എസും കോൺഗ്രസും ലീഗും എസ് ഡി പി ഐയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ എതിരാളികൾ കവർന്നു ഉണ്ടായ സംഭവമാണ്. അതിൽ മുഖ്യപ്രതിയായ ഒരാളുടെ പിതാവ് തന്നെ ആ മുഖ്യപ്രതിയെ തള്ളിപ്പറയുകയുണ്ടായി. തള്ളിപ്പറയാൻ കാരണമായത് മുഖ്യപ്രതി പാർട്ടി പ്രവർത്തകയുടെ വീടാക്രമിക്കുകയും മറ്റൊരു പാർട്ടി സഖാവിനെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കുന്നോത്തുപറമ്പ് സ്ഫോടനം ഒരു രാഷ്ട്രീയ സംഭവമല്ല. രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഒരു ക്ഷേത്ര പരിസരത്തുണ്ടായ അക്രമത്തെ തിരിച്ചടിക്കാൻ വേണ്ടി മറ്റൊരു ഗ്യാങ് രംഗത്ത് വന്നപ്പോ അന്യോന്യമുണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ് കുന്നോത്തുപറമ്പിൽ സ്ഫോടനമുണ്ടായത്. ആ സ്ഫോടനം നടന്നപ്പോ സി പി ഐ എമ്മിന്റെ നേതാക്കന്മാരോ പ്രവർത്തകന്മാരോ ആ സ്ഫോടനത്തിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന അവിടെ മരണപ്പെട്ടയാളുടെ മൃതദേഹം ഏറ്റുവാങ്ങി പാർട്ടി പതാക പുതപ്പിച്ചുകൊണ്ട് അങ്ങനെ പാർട്ടി പരിഗണന നൽകി ശവസംസ്കാരം നടത്തിയതല്ല എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കുന്നോത്തുപറമ്പ് സംഭവവുമായി രണ്ടായിരത്തി പതിനഞ്ചിലെ ചെറ്റക്കണ്ടിയിലെ സംഭവത്തിന് യാതൊരു താരതമ്യവും അർഹിക്കുന്നില്ല. ഇന്ന് വിവാദമാക്കുന്നവർ അതാണ് തിരിച്ചറിയേണ്ടത്. രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് ഒരാൾ മരണപ്പെട്ടപ്പോ അതിനെ സി പി ഐ എം തള്ളിപ്പറഞ്ഞു എങ്കിൽ അതിനർത്ഥം ചെറ്റക്കണ്ടിയിൽ ഉണ്ടായ സംഭവത്തെ സി പി ഐ എം ആകെ തള്ളിപ്പറഞ്ഞു എന്നല്ല. അന്ന് സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗീകരിച്ച ഒരു പ്രതികരണമുണ്ട്. ഏരിയ കമ്മിറ്റി മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി, പള്ളിച്ചാൽ വിനോദൻ അടക്കമുള്ളവരെ ഏകപക്ഷീയമായി കൊലപ്പെടുത്തുകയും വധിക്കാൻ പരിശ്രമിക്കുകയും വീടുകൾ ആക്രമിക്കുകയും ഒക്കെ ചെയ്ത സംഭവത്തിന്റെ തുടർച്ചയായിട്ടാണ് ചെറ്റക്കണ്ടിയിൽ സ്ഫോടനമുണ്ടായത്.